വിഴിത്തിരു എന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിനിടെയാണ് രാജേന്ദ്രന്റെ താൻപോരുമയും സ്ത്രീവിരുദ്ധതയും മറ നീക്കി പുറത്തു വന്നത്. ധൻഷിക തനിക്ക് നന്ദി പറഞ്ഞില്ല എന്നും തന്റെ സംഭാവനകളെ അവഗണിച്ചു എന്നും ആരോപിച്ചാണ് രാജേന്ദർ അന്ന് പ്രകോപിതനായത്. സൂപ്പർ സ്റ്റാറിനൊപ്പം കബാലി അഭിനയിച്ചതോടെ രാജേന്ദ്രനെ മറന്നു, നീയൊക്കെ പറഞ്ഞിട്ടാണോ ഞാൻ ജീവിക്കേണ്ടത് എന്നൊക്കെയായിരുന്നു രാജേന്ദ്രന്റെ ആ വാക്കുകൾ. അതേ വേദിയിൽ വെച്ച് ധൻഷിക മാപ്പ് പറഞ്ഞിട്ടും രാജേന്ദർ ലൈംഗിക ചുവയോടെ പരിഹാസം തുടർന്നുകൊണ്ടേയിരുന്നു. വേദിയിൽ അപ്പോഴുണ്ടായിരുന്ന സഹതാരങ്ങളെല്ലാം ചിരിക്കുകയായിരുന്നു. രാജേന്ദ്രന്റെ അപമാനത്തെക്കാൾ തന്നെ ഏറെ തളർത്തിയത് സഹതാരങ്ങളുടെ ആ പ്രതികരണമായിരുന്നുവെന്ന് പിന്നീട് ധൻഷിക പറഞ്ഞിട്ടുണ്ട്. മനസ്സ് തകർന്ന് കരഞ്ഞുകൊണ്ടായിരുന്നു ധൻഷിക അന്ന് വേദി വിട്ടത്. ഒരു സ്ത്രീ ലൈംഗിക ചുവയോടെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ച സംഭവമുണ്ടായിട്ടും അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ട സംഭവമുണ്ടായിട്ടും പ്രതികരണവുമായി വരാൻ ആരും തയ്യാറായില്ല. ചിമ്പുവിന്റെ പിതാവും നിർമ്മാതാവും സംവിധായകനുമൊക്കെയായ രാജേന്ദർ എന്ന അധികായനെ പിണക്കാൻ താരങ്ങൾ മടിച്ചു. പക്ഷേ വിശാൽ അവിടെ വ്യത്യസ്തനായി.